തിരൂർ ഏഴൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 10-ാം ക്ലാസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. ചടങ്ങിൽ സ്കൂൾ പ്രധാനാധ്യാപിക ഹേമജ ഉദ്ഘാടനം ചെയ്തു. അക്ബർ ഇരുവേറ്റി ക്ലാസ് എടുത്തു.
ഈ വർഷം 10-ാം ക്ലാസ് പരീക്ഷ എഴുതുന്ന ഏഴൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായാണ് മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചത്. രാവിലെ 10 മണി മുതൽ 1 മണി വരെ വിദ്യാർത്ഥികൾക്കും ഉച്ചയ്ക്ക് 2 മുതൽ 4 മണി വരെ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കുമായുള്ള രണ്ട് സെഷനുകളിലായാണ് ക്ലാസുകൾ സംഘടിപ്പിച്ചത്. ചടങ്ങ് സ്കൂൾ പ്രധാനാധ്യാപിക ഹേമജ ഉദ്ഘാടനം ചെയ്തു. Mentor and life coach doctor Ali Akbar Iruvetti class എടുത്തു.
2035-ൽ അഥവാ 10 വർഷത്തിന് ശേഷം നമ്മുടെ മക്കളെല്ലാവരും ഒരേ ലെവലിലല്ല, വ്യത്യസ്തമായ ലെവലിലാണ്, പല തലങ്ങളിലാണ്, പല അവസ്ഥകളിലാണ്. എങ്ങനെയാണ് അങ്ങനെയായി മാറുന്നത്? ഇതിൽ നമുക്ക് ആസ് എ പാരന്റ്, ഒരു രക്ഷിതാവ് എന്നുള്ള നിലക്ക് നമുക്കെന്ത് റോളാണ് നിർവഹിക്കാനുള്ളത്? മാഷെ, നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാ, എനിക്ക് നല്ല പൂതിയുണ്ട്, പക്ഷെ എന്താ കാട്ടിയ, ഇങ്ങനെ ഇപ്പോയില്ലേ, എങ്ങനെ ഇപ്പോയി, എങ്ങനെ ഇപ്പോയി, എന്താ ഇനി ചെയ്യാൻ പറ്റിയ, എന്താ നമുക്ക് നമ്മുടെ റോളുള്ളത്? നമ്മൾ ശരിക്കും മനസ്സിലാക്കാൻ നേരത്തെ
സീനിയർ അസിസ്റ്റന്റ് അബൂബക്കർ സിദ്ദിഖ് മാസ്റ്റർ സ്വാഗതവും നിസാർ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. ഹസൻ മാസ്റ്റർ, രജിത മലയത്ത്, രജനി ടീച്ചർ, ഷാജി മാസ്റ്റർ എന്നിവർ ആശംസകളും നേർന്നു.